خير الأنام بدر تمام. يا محمد السلام نبي وسلامي وهو خير الأنام بدر تمامي.
പ്രിയമുള്ളവരെ, നബിദിനത്തോടനുബന്ധിച്ച് മാനവ സൗഹാർദ്ദത്തിന്റെ പുതു മാതൃക സൃഷ്ടിച്ചുകൊണ്ട് ശ്രീ പടാരി വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന്റെ സ്നേഹോപഹാരം ക്ഷേത്ര ഭാരവാഹികൾ നബിദിന റാലിക്ക് മധുരം നൽകിക്കൊണ്ട് സമ്മാനിക്കുന്നു.
ആ, റെഡി.
ഹലോ. മുസ്ലിം ലോകത്തിന് ആത്മഹർഷം പകർന്ന് വീണ്ടുമൊരു മിലാദ് സുദിനം സമാഗതമായിരിക്കുന്നു.
ആ, റെഡി. കിട്ടി, കിട്ടി. ആ, മേടിച്ചോ, മേടിച്ചോ. ആ, മേടിച്ചോ.
തിരുജന്മത്തിന്റെ പ്രതീക്ഷാ നിർഭരമായ കാത്തിരിപ്പിന് പ്രപഞ്ചത്തോളം പഴക്കമുണ്ടെങ്കിലും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൗതിക പിറവിക്ക് 1.5 സഹസ്രാബ്ദം പൂർത്തിയാകുന്ന ഒരു മകൻ ക്ഷേത്രത്തിന്റെ സ്നേഹോപഹാരം മധുര വിതരണം ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ഇവിടെ എത്തി വിതരണം ചെയ്യുമ്പോൾ അവർക്ക് 1000 നന്ദിയും കടപ്പാടും മഹലിന്റെ പേരിലും നബിദിന സ്വാഗത സംഘത്തിന്റെ പേരിലും അറിയിക്കുകയാണ്.
ഓക്കെ. ആ, റെഡി. ഓക്കെ.
ലാസ്റ്റ് 55K വന്നു. ഇത് മാനന്തവാടി 11.
മാതൃക കാണിക്കുന്ന ഒരു നാടാണ് നമ്മുടെ വെള്ളമുണ്ട. എല്ലാ കാലത്തും എല്ലാ മതങ്ങളും ഒരുമിച്ച് തോളോട് തോളുരുമ്മി ജീവിക്കുന്ന ഒരു പ്രദേശമാണ് വെള്ളമുണ്ട. വെള്ളമുണ്ടയിലെ ശ്രീ പടാരി ക്ഷേത്രക്കുരുമകൻ ക്ഷേത്രത്തിൽ ഭാരവാഹികൾ നമ്മുടെ നബിദിനത്തിന് ആശംസകൾ അർപ്പിക്കുന്നതിനും വേണ്ടി മധുര പലഹാരവുമായി നമ്മുടെ ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് പടാരി ക്ഷേത്രത്തിൽ ഉത്സവമുണ്ടായപ്പോൾ നമ്മുടെ മഹല്ല് കമ്മിറ്റി അവർക്ക് കുടിവെള്ളം നൽകി ആ സൗഹൃദം പങ്കിടുവാൻ അന്ന് നമുക്ക് സാധിച്ചിരുന്നു. ബഹുമാനപ്പെട്ട PK Moidu Sahib, നമ്മുടെ നഗരിയിൽ പേരുള്ള PK Moidu Sahib നമ്മുടെ മഹലിന്റെ ചെയർമാനായിരുന്ന അദ്ദേഹം അന്ന് അവിടെ നിന്ന് അമ്പലത്തിൽ വെച്ച് മുഖ്യ പ്രഭാഷണം നടത്തുക പോലുമുണ്ടായി. അങ്ങനെ സൗഹൃദം പങ്കിട്ട് ഒരുമിച്ച് തോളോട് തോളുരുമി മുന്നോട്ട് പോകുന്ന ഒരു പ്രദേശമാണ് വെള്ളമുണ്ട. ഈ വെള്ളമുണ്ട ഈ നബിദിനത്തിന് 1500-ാം ആണ്ട് പൂർത്തീകരിക്കുന്ന ഈ ദിനത്തിൽ ഓണം കൂടി വന്നപ്പോൾ ഇരട്ടി മധുരമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവിധ മഹല്ല് കമ്മിറ്റിയുടെയും സ്വാഗത സംഘത്തിന്റെയും ഒക്കെ തന്നെ എല്ലാവിധ ഓണാശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് മോഹനൻ മാസ്റ്റർ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കും.
ദിനവും ഓണവും ഒന്നിച്ചു വന്ന ഈ ചിങ്ങപ്പുലരിയിൽ മതസൗഹാർദ്ദത്തിന്റെ ഈ നേട്ടങ്ങൾ വിളിച്ചോതിക്കൊണ്ട് ഈ കൂട്ടായ്മയെ അങ്ങേയറ്റം പ്രകീർത്തിച്ചുകൊണ്ടും നേരത്തെ സൂചിപ്പിച്ച പി.കെ. മൊയ്തു സാഹിബ് അദ്ദേഹത്തെ ഓർമ്മിച്ചുകൊണ്ടും ഞാൻ ഇന്നത്തെ ദിവസത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്.
ملنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الحبيب العربي.
നല്ല കളർ ഫോട്ടോ ആയിക്കോട്ടുള്ള.
മർഹൂം പി.കെ. മൊയ്തു സാഹിബ് നഗറിലേക്ക്.
ولد الهادي.
വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വഴിക്കൂടെ ധന്യമാക്കി കടന്നുവരുന്നത്.